അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ ഇപ്പോഴാണ് ഈ കാര്യം മനസ്സിലായത്. ആ, അതിലേക്ക് വാ, നമ്മ വിഷയം ചർച്ച ചെയ്യാം. അപ്പോൾ താങ്കൾ ആണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. താങ്കൾ പൂർണ്ണമായിട്ടും തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണയിലാണുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സഹീഹായ ഹദീസ് ഉണ്ടെന്നൊക്കെ താങ്കൾ പറയുന്നുണ്ടല്ലോ. ഈ ഏ- ഏ- ഏതാണ് സഹീഹായ ഹദീസ്? ഞാൻ ഇതിന് മുൻപ് ഒരു ഇത് അയച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്. ആ അത് അതിനകത്ത് ഒരു ഹദീസ് കൊടുത്തിട്ടുണ്ട്. ആ ഹദീസ് നിങ്ങൾ കണ്ടോ? അതാണ് സ്വഹീഹായ ഹദീസ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. ആ ഹദീസിനെ ഇന്നത്തെ കഴിഞ്ഞ ഇസ്ലാമിക ലോകം കോട്ടിമാട്ടി. താങ്കൾ തന്നെ പറഞ്ഞല്ലോ, പുരോഹിതന്മാരും നവോത്ഥാനത്തിന്റെ ആളുകളൊക്കെ കൂടി ഈ ഇസ്ലാമിനെ വേറെ രീതിയിലാക്കി എന്ന് പറഞ്ഞല്ലോ. അത് ശരിയാണ്. അതിൻ്റെ ഭാഗമാണ് ഈ ഇസ്ലാമിക ലോകത്ത് ഒരു കലണ്ടർ ഇല്ലാതെ പോയത്. അത് ആദ്യം മനസ്സിലാക്ക്. കലണ്ടർ ഇല്ലാതെ പോയത് എന്തുകൊണ്ടിട്ടാണ്? ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തിൽ പ്രപഞ്ച ആരംഭം മുതൽ തന്നെ ഒരു കലണ്ടർ സംവിധാനിച്ചിട്ടുണ്ട്. അതാണ് ഇന്ന ഇദ്ദത്ത ഷുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ഷഹറൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ സമാവാതി വൽ അർള് എന്ന് പറയണ ആയത്ത് ഈ പ്രപഞ്ച ആരംഭം മുതൽ തുടങ്ങി വെച്ച കലണ്ടറിനെ കുറിച്ചിട്ടാണ് ഈ പറയണത്. മനസ്സിലായില്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ അത്? നിങ്ങൾ പറയുന്ന, നിങ്ങൾ ആരെങ്കിലും പഠിപ്പിച്ചു തന്നോ അത്? അതിന് അങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് പന്ത്രണ്ട് മാസങ്ങളുള്ള ഒരു കലണ്ടർ സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമിയിൽ സൃഷ്ടിച്ച ദിവസം മുതൽ തുടങ്ങി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ സംഭവം അത് എവിടെ? ആ കലണ്ടർ എവിടെ? നിങ്ങൾക്ക് കൽപ്പിക്കപ്പെട്ട കലണ്ടർ ഇന്ന് എവിടെ? അതാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ വളരെ കൂളായിട്ട് പറയുന്നു, ഇവിടെ സ്വഹീഹായ ഹദീസ് ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് ശാസ്ത്രത്തിന്റെ പുറകെ പോണത്? ഇവിടെ ആര് ശാസ്ത്രത്തിന്റെ പുറകെ പോകണുള്ള ആ ഹദീസിനെ മാത്രം ബേസ് ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ ശാസ്ത്രവാദിയല്ല. പക്ഷെ ശാസ്ത്രത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ സംവിധാനമാണ് ശാസ്ത്രം. ആ ബോധമെങ്കിലും മുസ്ലിങ്ങൾക്ക് ഉണ്ടാവണം. അല്ലാതെ ശാസ്ത്രത്തെ നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ടിരിക്കുക ഒരു വഴി കൂടി, എന്നിട്ട് ശാസ്ത്രത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ടിരിക്കുക, അതെങ്ങനെ ശരിയാവും? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നാം നാം ഇന്ന് ഈ ഇവിടെ ഈ ഇവിടെ മനുഷ്യരാശിക്ക് വേണ്ടി ഒരു പിടി ആളുകൾ അള്ളാഹുവിൻ്റെ സംവിധാനത്തിൽപ്പെട്ട ശാസ്ത്രത്തെ ഗവേഷണം ചെയ്ത് ഓരോ കാര്യങ്ങളും ദിനം പ്രതി മനുഷ്യർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നും ഭാഗമാക്കാതെ മുസ്ലിങ്ങൾ വെറുതെ ഈ അനാവശ്യമായ ചർച്ചകളിൽ മാത്രം, ഈ വിഡ്ഢിത്തങ്ങൾ മാത്രം പുലമ്പുന്ന ഒരു വർഗമായി മാറി. അതിൻ്റെ ഒരു ഒരു ഭാഗമാണ് ഈ ഇസ്ലാമിക കലണ്ടറിനെ തമസ്കരിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമിയിൽ സൃഷ്ടിച്ച ദിവസം മുതൽ തുടങ്ങി വെച്ച ഈ കലണ്ടറിനെ തമസ്കരിച്ചത് ഇവിടുത്തെ പൗരോഹിത്യവും ഇവിടുത്തെ മുസ്ലിം സംഘടനകളും ഇവിടെ ഈ പറയണ എന്താ പറയുക, നിങ്ങൾ പറഞ്ഞതുപോലെ സഹീഹ് ഹദീസ് ഉണ്ട് എന്ന് പറയുന്ന ആ നിരുത്തരവാദികളായിട്ടുള്ള ഈ പണ്ഡിതന്മാർ തന്നെയാണ്. നിങ്ങളും പറഞ്ഞു ഇപ്പോൾ അത് തന്നെ അത് തന്നെ നിങ്ങളും റിപ്പീറ്റ് ചെയ്യുന്നു. സഹീഹായ ഹദീസ് നിങ്ങൾ പഠിച്ചോ ഹദീസിനെ കുറിച്ചിട്ട്? ആ ഹദീസിനെ കുറിച്ചിട്ടാണ് ഞാൻ ആദ്യത്തെ പോസ്റ്റ് നിങ്ങൾക്ക് ഇട്ടത്. അത് നിങ്ങൾ വായിച്ചോ? ആ ഹദീസ് കൃത്യമായി അവിടെ പറയുന്നുണ്ട്. എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് ആ ചന്ദ്രന്റെ പ്രതിക്ഷയങ്ങളെ തീയതികളായി നിശ്ചയിച്ചു. അതിനെ നോക്കിക്കൊണ്ട് നിങ്ങൾ നോമ്പിൽ പ്രവേശിക്കുക, അതിനെ നോക്കിക്കൊണ്ട് നിങ്ങൾ നോമ്പിൽ നിന്ന് വിരമിക്കുക. ആ പ്രതിക്ഷയങ്ങൾ മറയുമ്പോൾ നിങ്ങൾ മാസത്തെ പൂർത്തിയാക്കുക. ആ മറിഞ്ഞതാണ് ഇന്നലെ മറഞ്ഞു. ഇന്നലെ മറഞ്ഞപ്പോൾ നബി പഠിപ്പിച്ചു കൃത്യമായും അമാവാസിയിൽ മാസത്തെ പൂർത്തീകരിക്കുക. അതിനൊരു ശാസ്ത്രത്തിന്റെ ആവശ്യമില്ല. ഒരു അത് അത് നിരീക്ഷിച്ചാൽ മനസ്സിലാകും എന്നാണ് അമാവാസി എന്നുള്ളത്. ആ അമാവാസിയിൽ മാസത്തെ പൂർത്തീകരിക്കാൻ നബി പഠിപ്പിച്ചല്ലോ, പിന്നെന്താണ് പ്രശ്നം നിങ്ങൾക്ക്? പിന്നെ നിങ്ങൾ എവിടെയാണ് നിങ്ങൾക്ക് പറ്റിയ പറ്റി പറ്റി നിങ്ങൾ നിങ്ങൾ എവിടെയാണ് തെറ്റിയത്? നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഇത്? ഈ നിങ്ങൾ ഫോളോ ചെയ്യുന്ന രീതിക്ക് എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ഞാൻ സൗദിയിൽ കണ്ടാൽ എടുക്കണ കാര്യമല്ല ഞാൻ പറയണത്. നബി പഠിപ്പിച്ചത് സൗദി കണ്ടാൽ എടുക്കണം എന്നുള്ളതല്ല പഠിപ്പിച്ചത്. നബി പഠിപ്പിച്ചത് ഈ ചന്ദ്രൻ മറയുമ്പോൾ അഥവാ അമാവാസിയാകുമ്പോൾ മാസത്തെ പൂർത്തീകരിക്കുക. അത് ലോകർക്കെല്ലാവർക്കും ഒന്ന് തന്നെയാണ്. ഒരമാവാസിയേ ഉള്ളൂ ലോകർക്കെല്ലാവർക്കും. ആ ദിവസം അമാവാസി ദിവസം ലോകർക്ക് ഒന്നേ ഉള്ളൂ. ആ ദിവസം മാസത്തെ പൂർത്തീകരിക്കുക. എങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തിൽ സംവിധാനിച്ചുള്ള കലണ്ടർ ജനങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ, ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അല്ലാതെ ഒരു ശാസ്ത്രത്തിന്റെ പുറകെ പോകാനും ഒരു ഒരു സൗദിയുടെ പുറകെ പോകാനുമല്ല ഞാൻ പറയുന്നത്. ആ നബി പറഞ്ഞ അതേ വചനം ഫൈൻ ഉമ്മ അലൈക്കും അക്മലുൽ ഇദ്ദത്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മറയപ്പെട്ടാൽ അമാവാസ്യയായാൽ മാസത്തെ പൂർത്തീകരിക്കുക എന്നുള്ള നബിയുടെ സ്വഹീഹായ ഹദീസാണ് ഞാൻ ഈ പറഞ്ഞത്. മനസ്സിലായോ?